അങ്ങനെ മലയാളത്തിന്റെ മമ്മൂക്ക നൻപകൽ നേരത്ത് മയക്കം അല്ലെ? അപ്പൊ മയക്കത്തിൽ നിന്നൊക്കെ അദ്ദേഹം എന്നോ ഉണർന്നിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ ഫിലിം കരിയറിൽ തന്നെ എല്ലാ രീതിയിലുള്ള ടെക്നോളജിയിലൂടെ ഒക്കെ കടന്നു പോയിട്ടുണ്ട്. സിനിമയുടെ കാര്യം പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ടെക്നോളജികളൊക്കെ കടന്നു വന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെ മലയാളത്തിലെ ആദ്യത്തെ De-aging technology തന്റെ 72 വയസ്സിൽ നിന്ന് നേരെ 30 വയസ്സിലേക്ക് ഒരൊറ്റ കുതിപ്പ, അങ്ങനെ ഒരു ടെക്നോളജി വരാൻ പോവാണ്. മലയാളത്തിലെ ആദ്യത്തെ സിനിമയാകും മമ്മൂട്ടിയുടേത് എന്നാണ് പറയുന്നത്. ബി ഉണ്ണികൃഷ്ണനാണ് ആ ഒരു കാര്യം പറയുന്നത്. അദ്ദേഹത്തിന്റെ സിനിമയിൽ മമ്മൂക്കയെ De-aging ചെയ്യുന്നുണ്ട്. അങ്ങനെ 30 വയസ്സിലേക്ക് അദ്ദേഹത്തെ ചുരുക്കുക. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ ടൂവിലൊക്കെ അത് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് സിനിമകളിൽ അങ്ങനെ De-aging use ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയിൽ ഇതുവരെ അത് യൂസ് ചെയ്തില്ല. കാരണം കുറച്ച് പൈസ ഇറക്കിയിട്ടുള്ള പരിപാടിയാണ്, അതുകൊണ്ടാണ്. അപ്പൊ മലയാളത്തിൽ അങ്ങനെ ചെയ്യ വരികയാണെങ്കിൽ തന്നെ അതും മമ്മൂക്കയുടെ പേരിലേ വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അത്ഭുതങ്ങളൊക്കെ മമ്മൂക്കയുടെ പേരിലാണല്ലോ വരുന്നത്, കണ്ടില്ലേ? അത് LJP കണ്ടില്ലേ? ഇപ്പോൾ നൻപകൽ നേരത്ത് മയക്കത്തിൽ മമ്മൂക്കയെ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും കാണും, പക്ഷെ ലാലേട്ടനൊന്നും കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ മമ്മൂക്കയെ എങ്ങനെ വേണമെങ്കിലും നമ്മൾ കാണാൻ കഴിയുന്നുള്ളതാണ്. അതാണ് ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ. ബോൺ ആക്ടർ എന്നൊക്കെ പറയുന്നത് പോലെ അല്ലത്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. ഒന്നുമില്ലാത്തൊരു സാധനത്തിന് ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഓ, അത് വലിയ സംഭവമല്ലേ അല്ലേ? ഇപ്പൊ ബി ഉണ്ണികൃഷ്ണന്റെ സിനിമയാണ് വരാൻ പോകുന്നത് കേൾക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. എന്താവും എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ സിനിമയുടെ ഒക്കെ ഒരു പ്രശ്നങ്ങൾ അത് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ പ്രതീക്ഷ ഉണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ De-aging ഒക്കെ ചെയ്ത് 30 വയസ്സൊക്കെ ആക്കുമ്പോൾ ഒരു കൗതുകം, ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. ആ മമ്മൂക്കേനെ അങ്ങനെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അത് പൊളിക്കല്ലോ, ആ ഒരു കൗതുകം നിലനിൽക്കുന്നുണ്ട്. മലയാളത്തിൽ ആദ്യമായി മമ്മൂക്കനെ ഉപയോഗിക്കും എന്ന് പറയുമ്പോൾ വീണ്ടും ഒരു കൗതുകം. പിന്നെ ഇതൊന്നുമല്ലാതെ ഒരു ഇരട്ടി മധുരം തരുന്ന മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫെബ്രുവരി 15-ന് നമ്മളുടെ ഭ്രമയുഗ റിലീസാണ്. രാഹുൽ സദാശിവൻ എന്ത് മാജിക്കാണാവോ ഈ ഒരു സിനിമയിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് സിനിമ വരുന്നത് പറയുന്നു. അതുപോലെ 18.45 സെക്കൻഡുള്ള ആ ഒരു ഫിലിമിലെ എല്ലാവരുടെയും BGM ഒക്കെ ചേർത്ത് തീം മ്യൂസിക് ഒക്കെ ഇട്ടിട്ടൊരു സാധനം ഇട്ടിന്റെ പൊന്നു മക്കളെ ഏതോ ഒരു ലോകത്തേക്ക് പോയ ഫീലായിരുന്നു. ഹെഡ്സെറ്റും വെച്ച് 18 ആ മിനിറ്റ് മുഴുവൻ മ്യൂസിക് ഇരുന്ന് കേട്ടു. ഒരു ആഭിചാരപ്രകാര സാധനങ്ങളൊക്കെ ഇല്ലേ, മന്ത്രവാദം, അങ്ങനെ കളമൊരുക്കൽ, അങ്ങനെ പല സാധനങ്ങളും മനസ്സിലേക്ക് കടന്നു വന്നു എന്നുള്ളത്. അപ്പൊ ഭ്രമയുഗം ടീസർ വരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഫസ്റ്റ് ലുക്കൊക്കെ വന്നിട്ട് ഓരോ പോസ്റ്ററുകൾ വരുമ്പോൾ ഞെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ടീസർ വന്നാൽ ഭൂലോകം ഞെട്ടല്ലോ. മമ്മൂക്കയുടെ ഒരു ചിരി, മനക്കയിലേക്ക് കുറച്ച് വിരുന്നുകാർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊരു നോട്ടോ, ഒരു രക്ഷയില്ലാത്ത നോട്ടായിരുന്നു അല്ലേ? അപ്പോ ഫെബ്രുവരി 15-നാണ്. ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് കേട്ടോ, സത്യം പറയാ വളരെ ക്യൂരിയോസിറ്റി ഉണ്ട്. ഇതേ ക്യൂരിയോസിറ്റി ആയിരുന്നു ഒരു പക്ഷേ മലൈക്കോട്ടെ വാലിബന് കിട്ടിയത്. പക്ഷേ അത് ഏകദേശം അത് കത്തി, അത് തീർന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ അങ്ങട് തീർന്നു എന്നുള്ളതാണ്. ലാലേട്ടനെ ഉപയോഗിച്ചിട്ടൊരു സിനിമ ഒന്നല്ലത്. അത് LJPയുടെ ബ്രില്യൻ സിനിമ ചെയ്യാൻ ശ്രമിച്ചു, പാളിപ്പോയി. മലയാളികൾ അത്രത്തോളം ബുദ്ധിജീവികളായില്ല, അത്രത്തോളം ചിന്തിക്കാനുള്ള ഒരു ഇത് തോന്നിയില്ല. അതുകൊണ്ട് ആ ഒരു പടം ഇപ്പോൾ ഗ്രാഫ് താഴ്ന്നു കിടക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ചെക്കൻ്റെ, ചുള്ളൻ ചെക്കൻ്റെ പടം വരുന്നത് 15-ാം തീയതി. ചുള്ളൻ ചെക്കനെ അവരെന്താക്കി, 10-90 വയസ്സുള്ള ഒരാളെ രൂപാക്കി മാറ്റി. അവർ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ആ ഒരു രൂപത്തിലേക്ക് ആക്കിയെടുക്കാൻ. അപ്പോ മ്യൂസിക്കൊക്കെ രക്ഷയില്ലാത്ത മ്യൂസിക്കുകളാണ്. ഇനി സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അത് വലിയൊരു പുതിയൊരു അനുഭവമായിരിക്കും. എന്തായാലും രാഹുൽ സദാശിവൻ നമുക്ക് വേണ്ടി എന്ത് കാത്തു വെച്ചിട്ടുണ്ട് എന്ന് എന്തായാലും തിയേറ്ററിൽ വെച്ചിട്ട് തന്നെ കാണേണ്ടി വരും. സിനിമ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഫിലിമിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ വൺ ഡേ ആദ്യ ദിവസം അത് തുടങ്ങുന്ന ആ ദിവസം തന്നെ മുഴുവൻ തീരാൻ സാധ്യതയുണ്ട്. വാലിബനിലും എനിക്ക് ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ദിവസത്തെ ഷോ കഴിഞ്ഞ് പിറ്റേ ദിവസങ്ങളിലൊക്കെ ശോകമായിരുന്നു, ആരും എടുക്കുന്നില്ല ടിക്കറ്റ്. അത് മിക്കവാറും OTTയിൽ വന്ന് ടെലഗ്രാം വഴി ഡൗൺലോഡ് ചെയ്ത് കാണാനാവും ആളുകൾ കാത്തിരിക്കുന്നുണ്ടാവുക. ഭ്രമയുഗം വരാൻ പോണ്. അതുപോലെ മമ്മൂക്കയെ കുറിച്ച് ഒരു De-aging ഒക്കെ നടത്തി മലയാളത്തിൽ ആദ്യത്തെ ഒരു സംഭവം വരാൻ പോകുമെന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷം. അതേപോലെ തന്നെയാണല്ലോ നമ്മളെ ടർബോ സിനിമയിലെ ആ ഒരു ക്യാമറ സ്പീഡ് സ്ലോ മോഷനൊക്കെ അടിപൊളിയായിട്ട് എടുക്കാനുള്ള പർസ്യൂട്ട് ക്യാമറ. അപ്പൊ എന്നും പുതുമകളും ടെക്നോളജികളും ഒക്കെ മമ്മൂക്കയിലൂടെ തന്നെയാണ് പരീക്ഷിക്കപ്പെടുന്നത് എന്ന് കേൾക്കുമ്പോൾ മനസ്സിലൊരു സന്തോഷം, ഒരു കോരിത്തരിപ്പൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഒരു പക്ഷേ എനിക്ക് മമ്മൂക്കയെ ലാലേട്ടനൊക്കെ ഒരേപോലെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ LJP പറഞ്ഞ ഡയലോഗിനെ ഞാൻ എതിർത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത്തരം ക്ലാസ് സിനിമകൾ ഇഷ്ടപ്പെടുന്നില്ല. മമ്മൂക്ക ലാലേട്ടനൊക്കെ വെച്ച് ക്ലാസ് സിനിമകൾ നിങ്ങൾ എടുക്കണം കുറച്ച് ബുദ്ധിമുട്ട്. നൻപകൽ ഓക്കെ നല്ലതായി അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ലാലേട്ടനെ വെച്ച് നിങ്ങൾ ഇത്തരത്തിൽ ചിന്താഗതിയിലൂടെ ഒരു സിനിമ കാണുമ്പോൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് തന്നെ അത് ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ ആരാധകർ അവരെ ഒരു സ്ഥാനത്ത് കൊണ്ട് ഇരുത്തി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് താഴോട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബുദ്ധി ഉപയോഗിക്കേണ്ടി വരും. ഒരുപാട് നല്ല സിനിമകളുണ്ട്, തന്മാത്രയൊക്കെ അടിച്ച് മിന്നിച്ച് വടക്കുന്നതിനൊക്കെ ഒരു രക്ഷയില്ലാത്ത സിനിമകളാണ്. അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രത്യേകത ഉണ്ട്. അതിലെ ആ ഒരു സംവിധായകൻ കഥ പറഞ്ഞ രീതിയും കൂടി നമുക്ക് മലയാളികൾക്ക് ദഹിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു മുത്തശ്ശിക്കഥ പറച്ചില് അത്രത്തോളം ദഹിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഒരിക്കലും മനഃപൂർവ്വം ഡിഗ്രേഡ് ചെയ്യുകയാണെന്ന് നിങ്ങൾക്ക് തോന്നണ്ട. കാരണം ഒരിക്കലും മനഃപൂർവ്വം ഡിഗ്രേഡ് ചെയ്യേണ്ട കാര്യമില്ല. നല്ല സിനിമ നല്ലതെന്നും ചീത്ത സിനിമ ചീത്തതെന്നും എന്നും നല്ല ഉശിരോടുകൂടി താൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ ചുരുക്കി അവസാനിപ്പിച്ച് പിന്നെ കാണാം.